കുറച്ച് ഉണ്ണിക്കാമ്പ് കിട്ടി, എന്നാൽ പിന്നെ അത് വെച്ചിട്ടൊരു ഉപ്പേരിയായിട്ടായാലോ. അതിനായിട്ട് കുറച്ച് ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേ കുക്കറിൽ തന്നെ നമുക്ക് ഉണ്ണിക്കാമ്പ് ഇട്ടെടുത്തിട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ഇട്ടെടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ, കടുക്, ചുമന്ന മുളക്, ചെറിയൊരു സവാള, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ച ഉണ്ണിത്താ ഉണ്ണിക്കാമ്പും ചെറുപയറും കൂടി രണ്ടും കൂടി മിക്സായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്നുണ്ടോ നോക്കണേ. ഇത് തിന്ന് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. വയറ്റിൽ മുടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോരും. ശരീരത്തിന് നല്ലതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കിട്ടുകയാണെങ്കിൽ നല്ല ചോറിന് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുമാണ്. അടിപൊളിയായിട്ട് മിക്സായി വന്നിട്ടുണ്ട്.